ഗാസ വെടിനിർത്തലിന്റെ പ്രാരംഭഘട്ടം മാർച്ച് ഒന്നിനായിരുന്നു അവസാനിച്ചിരുന്നത് വെടിനിർത്തൽ പ്രാബല്യത്തിലായിരിക്കുമ്പോൾ തന്നെ പാലസ്തീനികളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആ പ്രദേശങ്ങളിൽ ശക്തമായ വ്യോമാക്രമണങ്ങൾ നടത്തുകയും ഉണ്ടായി കാര്യങ്ങൾ പൂർണ്ണമായി യുദ്ധത്തിലേക്ക് കൊണ്ടുചേതെത്തിക്കാനുള്ള സമ്മർദ്ദമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ നടക്കുന്നതെന്നാണ് ഹമാസ് ഉയർത്തുന്ന ആരോപണമെന്നത് യുദ്ധം എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന ലക്ഷ്യത്തോടെ വെടിനിർത്തലിലെ രണ്ടാം ഘട്ട ചർച്ചകൾ ഉടൻ ആരംഭിക്കണമെന്ന ആവശ്യവും ഹമാസ് ഉയർത്തുന്നുണ്ട് പക്ഷേ ഏപ്രിൽ പകുതി വരെ ഒന്നാം ഘട്ടം നീട്ടുന്നതാണ് നല്ലതെന്ന നിലപാട് ാണ് ഇസ്രയേലിന്റെ അഭിപ്രായം ഗാസയ്ക്കുള്ള സഹായവും ഇസ്രയേൽ നിർത്തിവെക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത് ഹമാസ് ഗാസയിൽ ഇല്ലെന്ന് ഉറപ്പാക്കുകയാണ് ഇസ്രയേലിന്റെ പ്രധാന ലക്ഷ്യം എന്നാൽ ഇസ്രായേലിന്റെ തന്ത്രത്തിനെതിരെ ഹമാസും രംഗത്തു വന്നു വില കുറഞ്ഞതും അതുപോലെ സ്വീകാര്യമല്ലാത്തതുമായ ബ്ലാക് മെയിൽ തന്ത്രങ്ങളിലൂടെ ഗാസയിലെ ജനങ്ങളെയും അവരുടെ ചെറുത്തുനിൽപ്പിനെയും സമ്മർദ്ദത്തിലാക്കാനുള്ള തീവ്ര ശ്രമമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗമായ ഇസത് അൽ റിഷ് പ്രധാനമായിട്ടും ആരോപിക്കുന്ന വാദം ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് യുദ്ധം തുടങ്ങി ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രധാനമായിട്ടും ഇസ്രയേൽ ഗാസയിലേക്കുള്ള വൈദ്യുതി വിച്ഛേദിച്ചതും രണ്ടായിരത്തി ഇരുപത്തിനാലിലും മധ്യത്തിലായിരുന്നു അത് പുനഃസ്ഥാപിക്കുന്ന നടപടി ഇസ്രയേൽ കൈക്കൊണ്ടിരുന്നത് ഇസ്രയേലിനും ഗാസയ്ക്കും ഇടയിലുള്ള ഏക വൈദ്യുതി ലൈൻ വഴിയായിരുന്നു വൈദ്യുതി പ്രധാനമായിട്ടും ഡിസലൈനേഷൻ പ്ലാന്റിലേക്ക് എത്തിയിരുന്നത് ഗാസയിലെ ജനം ഇപ്പോൾ സോളാർ പാനലുകളും അതുപോലെ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ജനറേറ്ററുകളെയുമാണ് കൂടുതലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായി ആശ്രയിക്കുന്നത് ഗാസ ിലെ ലക്ഷക്കണക്കിന് പാലസ്തീനികൾ അഭയകൂടാരങ്ങളിലാണ് താമസമാക്കിയിരിക്കുന്നത്